ശബരിമലയിൽ ഈ പ്രാവശ്യം സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാവില്ലെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. ബുക്കിംഗ് നടത്താതെ തീർത്ഥാടകർ എത്തിയാൽ അക്കാര്യം പരിശോധിക്കും. ഇന്നലത്തെ യോഗത്തിൽ ADGP Ajith Kumar പങ്കെടുക്കാതിരുന്നതിന് കാരണം യോഗം ക്രമസമാധാന പ്രശ്നം ചർച്ച ചെയ്യാനുള്ളതായിരുന്നില്ലെന്നും അതുകൊണ്ടാണ് ADGPയെ ക്ഷണിക്കാതിരുന്നതെന്നും വാസവൻ പറഞ്ഞു.
ശബരിമലയിൽ മുൻവർഷങ്ങളിലെ തിരക്കുകൾ പരിഗണിച്ചപ്പോൾ സ്പോട്ട് ബുക്കിംഗ് വരുന്നതോടുകൂടി പ്രതീക്ഷിക്കുന്നതിനപ്പുറത്ത് തീർത്ഥാടകർ എത്തിച്ചേരുകയാണ്. അത് പലപ്പോഴും നിയന്ത്രിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയാണ് ഇന്നലെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പൊതുവിൽ ചർച്ച ചെയ്തപ്പോൾ നമ്മളെടുത്ത തീരുമാനം 80,000 നിജപ്പെടുത്തി നമ്മുടെ വെർച്വൽ ബുക്കിംഗ്. 80,000 ആകുമ്പോൾ ഒരു ദിവസം ശബരിമലയിൽ നമുക്ക് താങ്ങാവുന്നതിൻ്റെ രണ്ട് ലിമിറ്റ് വരികയാണ്. അത് പോലീസിൻ്റെ റിപ്പോർട്ടിൻ്റെയും അതുപോലെ തന്നെ അവിടുത്തെ തീർത്ഥാടകരുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാം വരവിൻ്റെ പൊതുസ്ഥിതിയും പരിഗണിച്ചാണ് കൃത്യമായി 80,000 നിജപ്പെടുത്തിയിട്ടുള്ളത്. അതിനിടയ്ക്ക് പിന്നീട് സ്പോട്ട് ബുക്കിംഗ് കൂടെ വന്നാൽ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് വരും എന്നുള്ളതാണ് പൊതുവിൽ മുൻ വർഷങ്ങളിലെ അനുഭവങ്ങൾ വെച്ച് വിലയിരുത്തിയപ്പോൾ പോലീസ് റിപ്പോർട്ട് അടക്കം വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് സ്പോട്ട് ബുക്കിംഗ് ഒഴിവാക്കി 80,000 പ്രതിദിനം എന്ന രൂപത്തിലേക്ക് ഇന്നലെ തീരുമാനമെടുക്കാൻ ഇടവന്നത്.